അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മസലുൽ ലദീന കഫറൂ ബിറബ്ബിഹിം അഅമാലുഹും കറമാദിൻ ഇഷ്തദ്ദത് ബിഹി റീഹു ഫി യൗമിൻ ആസിഫിൻ ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈഇൻ ദാലിക ഹുവൽ ളലാലുൽ ബഈദ്. സഹോദരങ്ങളെ, സൂറത്ത് ഇബ്രാഹിമിലെ പതിനെട്ടാമത്തെ വചനം. നമ്മുടെ നാട്ടിൽ ഒരു അപകടങ്ങളോ അത്യാഹിതങ്ങളോ ഒക്കെ സംഭവിക്കുമ്പോൾ സന്നദ്ധ പ്രവർത്തകരും ഗവൺമെൻറ്റും ഒക്കെ നാടിൻ്റെ നാനാഭാഗത്തുനിന്നും സഹായങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. ആളുകൾ കൈയയച്ച് സഹായങ്ങൾ ചെയ്യാറുമുണ്ട്. കോടികളാണ് മണിക്കൂറുകളെ കൊണ്ട് അത്തരം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. തന്നെപ്പോലുള്ള ഒരു മനുഷ്യജീവി കഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ മനസ്സിൻ്റെ അലിവും ആർദ്രതയും ഉദാരമായി സംഭാവനക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന സംഗതിയാണ്. അതിൽ മതമുള്ളവനുണ്ടാകും, മതമില്ലാത്തവരുണ്ടാവും, ബാങ്ക് സ്ഥാപനങ്ങളുണ്ടാവും, ക്ലബ്ബുകളുണ്ടാവും. അവരൊക്കെ ഭീമമായ തുക അതിലേക്ക് സംഭാവന ചെയ്യും. അപ്പോൾ ഈ നന്മകളൊക്കെ അമലുസാലിഹാത്താണോ? അല്ല. നന്മ ആര് ചെയ്താലും ആളുകൾക്കത് ഉപകാരമാണ്. കഷ്ടപ്പെടുന്ന, വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന ഒരാൾക്ക് ദൈവനിഷേധിയായൊരു മനുഷ്യനോ യുക്തിവാദിയായൊരു മനുഷ്യനോ സഹായം ചെയ്താലും അയാളുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ പറ്റും. അയാളുടെ കണ്ണിന് അത് കുളിർമയേകും, പ്രതിസന്ധികൾക്ക് ആശ്വാസമേകും. പക്ഷേ നല്ല കാര്യങ്ങളൊക്കെ നന്മയായി ഇസ്ലാം പരിഗണിക്കുന്നില്ല. അത് ഇനി മുസ്ലിങ്ങൾ തന്നെ ചെയ്താലും, ഒരു മുസ്ലിമായൊരു മനുഷ്യൻ ഇത്തരമൊരവസ്ഥ കേട്ടപ്പോൾ തൻ്റെ കഴിവിൻ്റെ അപ്പുറത്തുള്ള ഭാരിച്ച ഒരു സംഖ്യ ധർമ്മം ചെയ്തു. പക്ഷേ ധർമ്മം ചെയ്യുമ്പോൾ അയാളുടെ പിന്നിലുള്ളത് ഏറ്റവും ടോപ്പായി ധർമ്മം ചെയ്ത ആളുടെ പത്തിൽ ഒരാളുടെ കൂട്ടത്തിൽ ഞാനാവണം അത് മുഖ്യമന്ത്രി എന്നെ പ്രശംസിച്ച് പറയണം, നാളെ വാർത്തയിൽ എൻ്റെ ഫോട്ടോ പ്രകടിപ്പിക്കണം എന്ന ലക്ഷ്യത്തിനാണ് അയാൾ ആ വലിയ സംഖ്യ കൊടുത്തതെങ്കിൽ ഇസ്ലാമികമായി ആ കൊടുത്ത സംഖ്യക്ക് അയാൾക്ക് കുറ്റമാണ് കിട്ടുക, കൂടുതൽ പ്രതിഫലമില്ല എന്ന് മാത്രമല്ല, അത് റിയാഇൻ്റെ പ്രകടനപരതയുടെ ഭാഗമായി മാറുകയാണ് ചെയ്യുക. അപ്പോൾ ഇസ്ലാമിൻ്റെ വിഷയത്തിൽ ഇപ്പം നാട്ടിൽ ആളുകൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ നല്ലതല്ലേ ആണ്, പക്ഷെ അമലുസാലിയാത്താകുമോ? അമലുസാലിയാത്താവാൻ ചില ഷർത്തുകളും ഉപാധികളുമുണ്ട്. ആ ഉപാധികളില്ലാതെ ചെയ്യുന്നത് ഇസ്ലാമിൽ എന്തല്ല, കബൂൽ ചെയ്യുന്ന പ്രവർത്തനമല്ല. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ, ഈ അബ്ദുല്ലാഹിബ്നു ജദ്ആൻ അക്കാലത്ത് ആളുകൾക്കിടയിലൊക്കെ പ്രസിദ്ധനായ ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ് ആ മനുഷ്യൻ. അദ്ദേഹം കാനമിൻ സാദാത്തി ഖുറൈശ്, ഖുറൈശികളിലെ ഒരു നേതാവാണ്, സയ്യിദാണ് ആ മനുഷ്യൻ. വക്കാന യുറഫു ബി കറമിഹി, അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ ഔദാര്യത്തിന്റെ പേരിലാണ്. വലിയ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആള് എന്ന നിലക്കാണ് ഈ അബ്ദുല്ലാഹിബ്നു ജദ്ആൻ അന്നാട്ടിൽ അക്കാലത്ത് അറിയപ്പെടുന്നത്. വജൂദിഹി, ഔദാര്യം കൊണ്ടും, വ ഇത്ആമുൽ മിസ്കീൻ, പാവപ്പെട്ട മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിലും, വ ഇസ്ലാഹിദാത്തിൽ ബൈൻ, രണ്ടാളുകൾക്കിടയിൽ പ്രശ്നമുണ്ടായാൽ രമ്യതയിലെത്തിക്കുന്ന വിഷയത്തിലൊക്കെ മുൻകൈ എടുക്കുന്ന ഒരു സാത്വികനായ മനുഷ്യൻ. ആയിഷാ ബീവി നബിയോട് ചോദിച്ചു, അങ്ങനെ വളരെ ത്യാഗങ്ങളും ഒരുപാട് സേവനങ്ങളും പരശതം ആളുകൾക്ക് ഉപകാരമൊക്കെ ചെയ്ത മനുഷ്യനാണല്ലോ അബ്ദുല്ലാഹിബ്നു ജദ്ആൻ. വഹൽ ദാക നാഫിഉഹു, നബി അത് അയാൾക്ക് പരലോകത്ത് ഉപകാരം കിട്ടുമോ? കാരണം അയാൾ മുസ്ലിമായിട്ടില്ല, അയാൾ നബിയിൽ വിശ്വസിച്ച മനുഷ്യനല്ല. പക്ഷേ നബി ജീവിച്ച കാലത്ത് നാട്ടിൽ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്ത മനുഷ്യനാണ്. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, ആളുകളാൽ കഴിയുന്ന ആളുകളൊക്കെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഈ അരികുവൽക്കരിച്ചു പോയ മനുഷ്യന്മാരെയൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് പരലോകത്ത് ഉപകാരപ്പെടുമോ എന്ന് നബിയോട് ചോദിച്ചപ്പോൾ റസൂൽ അവർ ഖാലല്ല, ലാ യൻഫഉഹു, അത് അയാൾക്ക് ഉപകാരപ്പെടൂല. അപ്പൊ എന്തുകൊണ്ടാണത്? അതിന് റസൂലുള്ള പറഞ്ഞു, ഒരു ദിവസം പോലും ലം യഖുൽ യൗമൻ റബ്ബി ഉഫിർ ലീ ഖതീഅതി, പടച്ചോനെ ഈ ചെയ്ത പുണ്യങ്ങളൊക്കെ വെച്ച് എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണേ എന്ന് ആ മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ടില്ല.
ഞാനീ ചെയ്ത ഉപകാരങ്ങളൊക്കെ വെച്ച്, ഞാനീ ചെയ്ത സേവനങ്ങൾ വെച്ച് റബ്ബെ എൻ്റെ ജീവിതത്തിലെ കറകൾ കഴുകി തുടക്കണേ എന്ന് അയാൾ പ്രാർത്ഥിച്ചിട്ടില്ല. അയാൾക്ക് അതിനൊരു ആവശ്യവുമില്ല. അയാൾ ആ ചെയ്ത് ചെയ്തു കൊടുക്കുമ്പോൾ ആളുകളുടെ കണ്ണിലുള്ളൊരു തെളിച്ചുണ്ടല്ലോ, പാവപ്പെട്ട മനുഷ്യൻ പ്രതീക്ഷിക്കാത്ത സഹായങ്ങളും സേവനങ്ങളൊക്കെ കിട്ടുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്നൊരു അനുഭൂതിയുണ്ടല്ലോ, അത്രേ അയാൾ ലക്ഷ്യം വെച്ചിട്ടുള്ളൂ. അല്ലാതെ അതിന് പരലോകത്ത് കൂലി കിട്ടണമെന്നോ എൻ്റെത് മീസാനിൽ ഹസനാത്തായി പരിഗണിക്കണമെന്നോ മൂപ്പർക്ക് ആഗ്രഹം ഉണ്ടായില്ല. അതുകൊണ്ടതില്ല എന്ന് സൂചിപ്പിച്ചു. മാത്രമല്ല, ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്ത് ഇബ്രാഹിമിലെ പതിനെട്ടാമത്തെ വചനമതാണ്. മസലുല്ലദീന കഫറു, അവിശ്വാസികളുടെ ഉപമ, ബിറബ്ബിഹിം അഅ്മാലുഹും, അവരുടെ പ്രവർത്തനങ്ങൾ, അവിശ്വാസിയായി ജീവിച്ച് അവിശ്വാസിയായി മരിച്ചു പോയ മനുഷ്യന്മാരുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തുള്ള ഉപമ കറമാദിൻ, അതൊരു വെണ്ണീര് പോലെയാണ്. ഇഷ്തദ്ദത്ത് ബിഹി റീഹു ഫി യൗമിൻ ആസിഫിൻ, നമ്മൾ കത്തിച്ച് ചാരമായ ആ വെണ്ണീർ കൂനർ കൂമ്പാരം പോലെ കൂട്ടിയിട്ടാലും ഒരു കൊടുങ്കാറ്റടിച്ചാൽ ഈ വെണ്ണീർ ഒന്നാകെയാണ് പാറിപ്പോവും. പല സ്ഥലത്തും അതാണ് വെതറി വീണു എന്നല്ല, പിന്നെ അത് വാരിയെടുക്കാൻ കഴിയില്ല. കാണാൻ വലിയ മല പോലെ ഉണ്ടായിരുന്നു ആ വെണ്ണീർ കൂന, പക്ഷെ ഒരു കൊടുങ്കാറ്റിനെ പ്രതിരോധിക്കാൻ കഴിയാതെ അത് കാറ്റിലാണ് പാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞു പിടിക്കാൻ കഴിയില്ല. അതുപോലെയാണ് സത്യനിഷേധികളായ മനുഷ്യന്മാർ ചെയ്യുന്ന നന്മകളൊന്നും പരലോകത്ത് അമലു സാലിഹാത്തിന്റെ ഗണത്തിൽ അത് പെടുകയില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ടൊരു ഉപകാരവും അവർക്കുണ്ടാവുകയില്ല. വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ, അത്തരം അവിശ്വാസികളുടെ അമലുകളൊക്കെ നമ്മൾ കൊണ്ടുവരും. ഫജഅൽനാഹു ഹബാഅം മൻസൂറ, അതൊക്കെ വെതറപ്പെട്ട ധൂളികളായി പൊടികളായി പാറ്റിക്കളയും, ഉപകാരപ്പെടുകയില്ല എന്ന് സൂചിപ്പിച്ചു. ഇത് സൂചിപ്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കല്ല സ്വീകരിക്കുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കണമെങ്കിൽ അതിന് ചില ഉപാധികളുണ്ട്. ആ ഉപാധികളുണ്ടെങ്കിലേ അത് സ്വീകരിക്കൂ. ഒന്നാമത്തെ ഉപാധി എന്താണ്? അള്ളാഹ് പറഞ്ഞു, നമ്മളൊരു പ്രവർത്തനം ചെയ്യുമ്പോൾ മൻ അറാദൽ ആഖിറത വസഅലഹ സഅയഹ വഹുവ മുഅ്മിനുൻ, നമ്മളത് ചെയ്യുന്നത് റബ്ബേ ഇതിൻ്റെ പരലോകത്ത് എനിക്ക് ഗുണകരമാവണേ എന്ന നീയത്തുള്ള അവസ്ഥയിലാവണം ചെയ്യേണ്ടത്.
അങ്ങനെ ചെയ്തവരുടെ കാന സഅ്യുഹും മഷ്കൂറ, അവരുടെ സേവനങ്ങളെ അള്ളാഹു നന്ദിപൂർവ്വം സ്മരിക്കും. ചെയ്യുന്ന സമയത്ത് പടച്ചവനെ, ഇതെനിക്ക് മീസാനിൽ എൻ്റെ കനം തൂങ്ങുന്ന, എൻ്റെ അവസാനത്തെ തൂക്കുന്ന സമയത്ത്, എൻ്റെ അമലുകൾ തൂക്കുന്ന സമയത്ത് കനം തൂങ്ങണേ എന്ന നിയ്യത്തോടു കൂടി ചെയ്യുമ്പോഴേ അത് സ്വീകാര്യമാവൂ. അതുകൊണ്ടാണ് അതിന് പണ്ഡിതന്മാരെന്ത് പറഞ്ഞാൽ അൽ ഇഖ്ലാസ്. ഒരു പ്രവർത്തനം അള്ള സ്വീകരിക്കണമെങ്കിൽ ഒന്നാമത് വേണ്ടത് ഇഖ്ലാസ് വേണം. എന്ന് പറഞ്ഞാൽ ആളുകളിൽ നിന്നുള്ള പ്രശസ്തി പത്രം കിട്ടുകയോ ആളുകൾ ഇയാളൊരു നല്ല സോഷ്യൽ വെൽഫെയർ ആണ് എന്ന് അംഗീകരിക്കുകയോ ചെയ്യലല്ല. പടച്ച റബ്ബിൻ്റെ മീസാനിൽ കനം തൂങ്ങുന്നൊരമലായി എൻ്റെ പ്രവർത്തനം മാറണം, റബ്ബെ അതിലെനിക്ക് പ്രതിഫലം കിട്ടണമെന്ന നിയ്യത്ത് അയാൾക്കുണ്ടാവണം എന്നാണ്. അങ്ങനെ അല്ലാതെ ചെയ്താൽ റസൂലുള്ള പറഞ്ഞല്ലോ, യുദ്ധത്തിൽ പങ്കെടുത്തൊരു മനുഷ്യൻ രക്തസാക്ഷിയായി. നമ്മളെ ഭാഷയിൽ യുദ്ധത്തിൽ പങ്കെടുത്തു വെട്ടേറ്റ് മരിച്ചു ആ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കുട്ടികൾ അനാഥരായി, ഭാര്യ വിധവയായി. പഴയ പരലോകത്ത് അയാൾ ഉയർത്തെഴുന്നേറ്റ് അള്ള ചോദ്യം ചോദിക്കുമ്പോ ഈ മതത്തിന് വേണ്ടി നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞല്ലോ, എൻ്റെ ജീവൻ ഈ മതത്തിന് വേണ്ടി കൊടുത്ത ആളാ ഞാൻ, എൻ്റെ ജീവൻ ഈ മതത്തിന് വേണ്ടി ഞാൻ സമർപ്പിച്ചതാണ്. അള്ളാഹു പറയുന്ന മറുപടിയുണ്ട്, കദബ്ത, നീ കള്ളമാണ് പറയുന്നത്. ലിയൻ യുഖാല ബി അന്നക ജരിയുൻ, നീ ഒരു ധർമ്മിഷ്ഠ അല്ല ധൈര്യവാനാണ്. നീ ഒരു എന്താണ് അവൻ്റെ ആവേശം, എന്താണ് അവൻ്റെ സ്ഥൈര്യം, പതറാതെ പിടിച്ചു നിന്നല്ലോ, പോരാടിയില്ലേ എന്ന പേരും പെരുമയും കിട്ടണം എന്നുള്ളവർക്ക് യുദ്ധത്തിന് പോയപ്പോ ശരീരത്തിൽ നിന്ന് ജീവൻ പോവുകയും കുടുംബങ്ങൾ അഗതികളായി തീരുകയും ചെയ്തിട്ടും അയാൾ നരകത്തിലേക്ക് പോകേണ്ടി വന്നത് ഇഖ്ലാസ് ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ ഒന്നാമത് വേണ്ടത് എന്താണ്? ഇഖ്ലാസ് വേണ്ടതുണ്ട് എന്ന് സൂചിപ്പിച്ചു. രണ്ടാമത്തെ ഒരു സംഗതി, ആ ഇഖ്ലാസ് എങ്ങനെ ഉണ്ടാവുക? ഏതെങ്കിലും രൂപത്തിലല്ല. അതിലൊന്ന് അൽ ഇസ്ലാമു, മുസ്ലിമായൊരു മനുഷ്യനാവണം. അള്ളാഹുവിൽ വിശ്വസിച്ച, നിങ്ങൾ വളരെ ഭക്തിയോടുകൂടി ചെയ്യുന്ന മനുഷ്യരുണ്ട്, പക്ഷേ ആ ഭക്തിയൊക്കെ ഡൈവേർട്ട് ചെയ്ത് പോവാണ്. അള്ളാഹ് പറഞ്ഞല്ലോ, ഇന്ന ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം. മതം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടുത്ത് ഇസ്ലാമാണ്. അല്ലാത്തവർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ നന്മകളാണ്, ആളുകൾക്ക് ആശ്വാസദായകമാണ്, ആളുകൾക്ക് അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്, പക്ഷേ പരലോകത്ത് പ്രതിഫലാർഹമല്ല. രണ്ടാമത്തത് എന്ത് വേണം? അൽ മുതാബഅത്തു, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം പ്രവാചകന്റെ കാൽപ്പാടുകളിലുള്ളതാവണം, വിശുദ്ധ ഖുർആൻ അംഗീകരിച്ചതാവണം, ഇത്തിബാ ഉള്ളതായിരിക്കണം. നമ്മൾ സ്വന്തമായൊരു പുതിയ ആരാധന കണ്ടെത്തിയതോ പുതിയൊരു സംരംഭം തുടങ്ങിയതാവാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ സുബഹി നമസ്കാരത്തിന് ചിലപ്പോൾ തിമർത്ത് പെയ്യുന്ന മഴയത്തും കരണ്ടില്ലാതെയൊക്കെ ആയിരിക്കും പള്ളിയിലേക്ക് വരുന്നത്. വന്ന് പെട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, വരാനാണ് ബുദ്ധിമുട്ട്. ഏതായാലും വന്നതല്ലേ, തിരൂർ റക്കായത്ത് അധികം നിസ്കരിക്കാൻ പറ്റുമോ? ഏതായാലും ഇപ്പം ഈ ചളിയും വെള്ളത്തിലൊക്കെ വന്നു, ഏതായാലും ഒരു റക്കായത്തിൽ നിസ്കരിക്കുക, റുക്കു കൂലി കിട്ടുന്നതല്ലേ, സുജൂദ് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, ഫാത്തിഹ സൂറത്ത് ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സൂറത്തല്ലേ എന്ന് ചോദിച്ച് ഓതി നിസ്കരിച്ചാൽ പ്രതിഫലം കിട്ടില്ലെന്ന് മാത്രമല്ല, അത് കുറ്റകരമാണല്ലോ. കാരണം മുതാബാത്ത് വേണം, നല്ലതല്ലേ എന്നുള്ള നിലക്കോ നമ്മൾ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്താൽ അത് പുണ്യപ്രവർത്തനമാവില്ല. ഇത്തിബാ വേണം, അത് ആ മുതാബാത്ത് വേണം. പിന്നെന്ത് വേണം? അള്ളാഹ് പറഞ്ഞു, കുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഫത്തബിഊനി, പ്രവാചകന്റെ സരണിയെയാണ് നിങ്ങൾ പിന്തുടരേണ്ടത്. അപ്പോഴാണ് അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നവരായി തീരുക. പിന്നെ സൂചിപ്പിച്ചൊരു വാക്ക് മുവാഫഖത്തു ശറ, അത് ശറ അനുവദിച്ചിട്ടുണ്ടോ? നബി ചെയ്തിട്ടില്ല, പക്ഷേ ശറ അനുവദിച്ചിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോ മുഹറം മാസത്തിലെ പത്താമത്തെ മുഹറം പത്തിന്റെ നോമ്പ് നബി അനു ചെയ്തിട്ടില്ല. നബി ഒമ്പതാണ് ചെയ്തില്ല. അസൂമന്ന താസിയ, പത്ത് നോമ്പെടുത്തു, ഒമ്പത് നോമ്പെടുത്തില്ല. അപ്പൊ നബി പറഞ്ഞു, ലൈൻ ഇസ്തു, ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ഞാൻ അടുത്ത വർഷം ഒമ്പത് നോൽക്കും. നബി ചെയ്തിട്ടില്ല, പക്ഷെ ശറ അനുവദിച്ചു തന്നു. നബി ഒമ്പത് നോറ്റ് ചോദിച്ചാൽ നോറ്റിട്ടില്ല, പത്തേ നോറ്റിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എങ്ങനെയാ നോമ്പ് ഒമ്പത് എടുക്കുക എന്ന് ചോദിച്ചാൽ നബി അനുവദിച്ചിട്ടുണ്ട്. ഞാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഒമ്പതും കൂടി നോൽക്കുമായിരുന്നു. അങ്ങനെ ശറയിൽ അനുവാദമുണ്ടോ? അത് കബൂൽ ചെയ്യുന്ന അമലുകളാണ്. പിന്നെ എന്ത് വേണം? അമല് ചെയ്താൽ മാത്രം പോരാ, ആ ചെയ്യുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ അൽ ഹലാലു ഫിൽ മൽബസി വൽ മഅ്കലി, അവൻ്റെ ഭക്ഷണവും അവൻ്റെ വസ്ത്രവും അവൻ അത് ചെയ്യുമ്പോഴുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, ഹലാലിലൂടെ സമ്പാദിച്ച ജീവിതക്രമത്തിലുള്ളതാവണം. ഹറാമ് ഭക്ഷിച്ചുകൊണ്ട് ഒരുപാട് ഇബാദത്ത് ചെയ്താൽ ആ ഇബാദത്ത് അല്ലാഹ് കബൂലാക്കില്ല. ഹറാമിലൂടെ സമ്പാദിച്ച കാശ് കൊണ്ട് വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഇബാദത്ത് ചെയ്തെങ്കിൽ ആ ഇബാദത്ത് അല്ലാഹ് സ്വീകരിക്കൂല. കാരണം എന്താ? ഹറാമിലാണ് ആ മനുഷ്യൻ ഊട്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ ചെയ്യുന്നതൊക്കെ നല്ല കോലത്തിലാണെങ്കിൽ ആ നീയത്തു സാദിഖ, നല്ല നീയത്ത് വേണം.
നല്ല നിയ്യത്ത് വെച്ച് പ്രവർത്തിക്കുമ്പോഴേ അള്ളാഹ് കബൂൽ ചെയ്യുള്ളൂ. ആയതാലിപ്പോ വന്നിങ്ങനെയൊക്കെ ആയി എന്നാ ചെയ്താണ് പോവുക എന്നല്ല, ഇത് ചെയ്യേണ്ട ബാധ്യതയുണ്ട് എന്നൽക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? ഈ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം ഇജ്തിനാബുൽ മുഹറമാത്ത്, ഹറാമായ കാര്യങ്ങൾ നമ്മൾ വിട്ടു നിൽക്കണം. നന്മ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അക്കൂട്ടത്തിൽ അല്ലെങ്കിൽ അതിനിടയിലായിട്ടും തിന്മകളും അള്ള വിരോധിച്ചതും ഇസ്ലാമിൽ നിഷിദ്ധമാക്കപ്പെട്ടതൊക്കെ അതും ചെയ്യുന്നുണ്ട് എങ്കിൽ അവൻ്റെ അമലുകൾ കബൂൽ ചെയ്യാതെ പോകും എന്നാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചു, നമ്മുടെ അമൽ അള്ള സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ, നമ്മളെ അമലുകളൊക്കെ കബൂലാക്കിയിട്ടുണ്ടോ ഇല്ലേ എന്നറിയാനുള്ളൊരു വഴി പറയുന്നത്, ആ അമലൊക്കെ ചെയ്തൊരു മനുഷ്യന് ഇൻഷിറാഹു സദർ ഉണ്ടാവുന്ന ഒരു ഹൃദയവിശാലത. എൻ്റെ ആയുസ് ഇത്ര വയസ്സായില്ലേ, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ അള്ളാഹ്ക്ക് എതിരായ പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല, കഴിയാവുന്നിടത്തോളം നന്മ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കഥനഭാരം അവൻ അലട്ടുന്നില്ല, ഒരു ദുഃഖമൊന്നുമില്ല, എൻ്റെ ആയുസ് വെറുതെ പോയിട്ടോ, ഇത്ര കാലം ആയുസ് ഒന്നും ചെയ്യാതെ പോയി എന്നില്ല, ചെയ്തിട്ടുണ്ട്, ചെയ്തതല്ല കബൂലാക്കിയാൽ മതി എന്ന പ്രത്യാശ അവനുണ്ട്. രണ്ടാമത്തത്, നന്മ ചെയ്തു എന്ന് മാത്രമല്ല, ഇപ്പോഴും ആ നന്മയുടെ തുടർച്ചയുണ്ടാവണം. ഇസ്തിഖാമത്തും ബിൽ ഖൈർ. ഒരു കാലത്തൊക്കെ കുറെയൊക്കെ ചെയ്തിനി, ഇപ്പൊ അങ്ങനെയൊന്നും ചെയ്യണില്ല എന്നല്ല, ഇപ്പോഴും ആ നന്മ തുടരുന്നുവെങ്കിൽ ഇതുവരെ ചെയ്ത നന്മകളും അള്ളാഹു തആല സ്വീകരിച്ചു എന്നതിനൊരു തെളിവാണ്. മൂന്നാമതായി പറഞ്ഞു, അൽ മുസാരിഅത്തു ഇലൽ ഖൈറാത്തി വത്തആത്ത്, ഇപ്പോഴും നന്മകൾ ചെയ്യാനും അള്ളാഹുവിനെ അനുസരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാനും മത്സരിക്കുക. അതിലൊരാൾ ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനിയിപ്പാക്ക മതി, ഇതിനൊക്കെ അള്ളാഹ് തന്നാ തന്നെ എമ്പാടുമാണ് ഞാൻ രക്ഷപ്പെടാൻ എന്നല്ല, പോരാ, ഇനിയും കിട്ടിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം, എൻ്റെ സമയങ്ങൾ അവസാനിക്കുന്നവരെ നന്മയുടെ പാതയിൽ ഉറച്ചു നിൽക്കണം എന്നൊരു ധൃതി കാണിക്കുന്ന മനസ്സുകൂടി ഉണ്ടാവുകയും തിന്മകൾ വരുന്നതിന് ജാഗ്രതയോടെ കൈക്കൊള്ളുകയും ചെയ്യുന്ന ഭാവവും കൂടി ഉണ്ടെങ്കിൽ അവൻ്റെ അമലുകൾ കബൂൽ ചെയ്തതാകും എന്ന് ഉലമാക്കൾ സ്വീകരിക്കുന്നു, വിശദീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ അമലുകൾ അള്ളാഹു കബൂൽ ചെയ്യുകയും ആ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.